വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം സവാളയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെണ്ടക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെക്കാതെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. വെണ്ടക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വെണ്ടക്ക മെഴുക്കുപുരട്ടി റെഡിയായി. ചോറ് കഴിക്കാം.